ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ പരാജയപ്പെട്ടതോടെ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിനെ വിമർശിച്ച സോഷ്യൽ മീഡിയ. പതിരാനെ, ഹസരംഗ മുതലായ താരങ്ങളില്ലാതെ ഇറങ്ങിയ ശ്രീലങ്ക ഇന്ത്യക്കെതിരെ 32 റൺസിന്റെ വിജയമാണ് ഇന്നലെ നേടിയത്. ശ്രീലങ്ക ഉയർത്തിയ 241 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ഇന്ത്യ 42.2 ഓവറിൽ 208 റൺസിന് പുറത്താവുകയായിരുന്നു. ആദ്യ മത്സരം സമനിലയിലായതോടെ 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിൽ 1-0 ശ്രീലങ്ക മുന്നിലെത്തി. 6 ഇന്ത്യൻ വിക്കറ്റുകൾ വീഴ്ത്തിയ സ്പിന്നർ ജെഫ്രി വാൻഡർസേയാണ് ഇന്ത്യയെ തകർത്തത്. 64 റൺസുമായി നായകൻ രോഹിത് ശർമ്മ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്. ഇന്ത്യൻ പരാജയത്തിന് കാരണമായത് ബാറ്റിംഗ് ഓർഡറിൽ ഗംഭീർ നടത്തിയ പരീക്ഷണങ്ങളാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശിക്കുന്നത്. മത്സരത്തിൽ ശിവം ദുബെയ്ക്ക് സ്ഥാനക്കയറ്റം നൽകിയതിനെയും ടീമിന്റെ ക്ലച്ച് പ്ലെയറായ KL രാഹുലിനെ ലോവർ മിഡിലിൽ ഇറക്കിയതിനെയും ആരാധകർ വിമർശിക്കുന്നു. അതിരുകടന്ന ഇത്തരം പരീക്ഷണങ്ങളാണ് ഇന്ത്യൻ പരാജയത്തിന് കാരണമെന്നും അമിതമായ പരീക്ഷണങ്ങൾ നടത്തി ടീം ബാലൻസ് തകർക്കുകയാണ് ഗംഭീർ ചെയ്യുന്നതെന്നും ആരാധകർ പറയുന്നു.